സാധാരണ ഈ കണ്ടുവരുന്ന ഒരു പുതിയ മന്ത്രി സ്ഥാനം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആദ്യം ചോദ്യം വരും. അപ്പോൾ എന്തായാലും സാമാന്യ ഒരു കോമൺ സെൻസ് ഉള്ള ഒരാൾ എന്തെങ്കിലുമൊക്കെ രണ്ട് പദ്ധതി പറയും, വകുപ്പിനെ കുറിച്ച് രണ്ട് അഭിപ്രായം പറയും. വളരെ വ്യത്യസ്തമായ പ്രതികരണമാണ് ആദ്യത്തെ മീഡിയ കോൺഫറൻസിൽ ശ്രീ സുരേഷ് ഗോപിയിൽ നിന്നുണ്ടായത്. കടുകട്ടി വകുപ്പാണ്, പാടുപെട്ട് പഠിക്കണം. ഈ ഒരു ഓണസ്റ്റിയാണോ സുരേഷ് ഗോപിയുടെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്?
More than honesty, it is the harsh reality. I cannot keep promising over over impossibilities. ഞാൻ പോളിന് മുമ്പ് തന്നെ പറഞ്ഞു, എൻ്റെ ഉദ്ദേശം, എൻ്റെ ആഗ്രഹം മെട്രോ പാലിയേക്കര വരെ, അതിന് മുമ്പ് നെടുമ്പാശ്ശേരി വഴി അങ്കമാലി വരെ എന്ന് പറയുന്നത് ചുമ്മാ ജനങ്ങളെ കോരിത്തരിപ്പിക്കാൻ ഒരു പ്രോജക്റ്റല്ല പറയുന്നത്. അങ്കമാലിയുടെ ബോട്ടിൽ നെക്ക് എത്ര വർഷം കൊണ്ട് നിങ്ങൾ നീക്കും? അവിടുത്തെ ബോട്ടിൽ നെക്ക് നീങ്ങണമെങ്കിൽ development and logistics paralleled with advancing development. അത് ഓൺഗോയിങ് ആണെങ്കിൽ you will never be able to relieve Angamaly town and its dwellers. ജീവിക്കുകയും വേണം ഈ വഴിയിലൂടെ, അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു പ്രോജക്റ്റ് ഞാൻ പറയുമ്പോൾ തൃശ്ശൂരിൽ എനിക്ക് ഇന്നലെയും ഫോൺ കോൾ വന്നു. അതിൻ്റെ പിറകെ അപേക്ഷകൾ വരും എന്നവർ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് മൂന്ന് ഷിഫ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന ഇൻഫോ പാർക്കിലേക്ക് പോകുന്ന സ്ത്രീകളുടെ വലിയൊരു കൗണ്ടുണ്ട്. അപ്പോൾ ഇവ ഇവരെല്ലാം ഇരിഞ്ഞാലക്കുടയിൽ ട്രെയിൻ നിർത്തണം, പുതുക്കാട് നിർത്തണം, അതിനപ്പുറത്തോട്ട് മാറി അങ്കമാലിയിൽ നിർത്തണം, അതെല്ലാം വലിയ ലോങ് ഡിസ്റ്റൻസ് ട്രെയിനുകൾ നിർത്തണം. കാരണം അവർക്കും അവരുടെ ജോലി എന്ന് പറയുന്നത് ധൃതിയിൽ ഓടിയെത്തേണ്ട അവകാശമുണ്ട് അവർക്ക്. അപ്പോൾ അത് നമുക്ക് ഇന്ത്യൻ റെയിൽവേയിലൂടെ സാധ്യമാകുന്നില്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഇൻ്റർനാഷണൽ ടൂറിസത്തിന് റെയിൽവേയുമായിട്ട് കണക്ട് ചെയ്യുമെങ്കിൽ നമ്മളൊരു ഡൊമസ്റ്റിക് ട്രാവലിന് മെട്രോയുമായിട്ട് നമുക്ക് ഇമ്മീഡിയറ്റ് നെസസിറ്റേഷൻസ്, അതിനു വേണ്ടി നമ്മൾ തൃശ്ശൂർ വരെ കൊണ്ടുവന്നാൽ. പക്ഷേ എൻ്റെ പ്ലാൻ അതൊന്നുമല്ല. ഞാൻ മാതൃകയായി കണ്ടിരിക്കുന്നത് ഡൽഹി മെട്രോ, ഇന്ത്യയിലെ ആദ്യത്തെ metro is running into how many states? It's going to U P and now it is serving Haryana and the sector on the other stretch of Haryana. So if that is possible, I will say due to the quality of dire need, bracket അതാണ്, ഇത് ഞങ്ങൾക്കിത് അത്യാവശ്യമാണ്. പാലക്കാടിൻ്റെ റെയിൽവേ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് നമുക്കിനി എന്ന് പരിഹരിക്കാൻ പറ്റുമെന്നറിയത്തില്ല.
Availability of land. നമ്മളിന്നൊരു നാല് വരി പാത എന്ന് പറഞ്ഞ് തൊണ്ണൂറ് മീറ്ററിൽ തുടങ്ങി നാൽപ്പത്തഞ്ച് മതി എന്ന് പറഞ്ഞ്, അതും വേണ്ട മുപ്പത് മീറ്റർ മതി എന്ന് പറഞ്ഞ് ചുരുങ്ങാൻ ശ്രമിച്ച മനസ്ഥിതി വികസനത്തിൻ്റെ പേരിലുള്ള ഒരു പിന്തിരിപ്പൻ മനസ്ഥിതിയാണത്. ആ മനസ്ഥിതിയിൽ നമുക്ക് ഇത്രയും സ്ഥലം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ multi level usability or extort the space that has been amassed for the widening of the national highway. Nine, National Highway forty-seven. Use the center median, pillar it, put another logistic machine on top of it, which can serve the people in more safe traveling conditions and not emitting smoke. The original intention of metro was to support the environmental quality keeping. അല്ലേ? അപ്പോൾ ഒരു നൂറ് കാറിൽ പോകുന്നവർ ഈ മെട്രോ ട്രെയിൻ പാലക്കാട് അല്ലെങ്കിൽ കോയമ്പത്തൂർ മുഴുവൻ മുതൽ ഉപയോഗിച്ചാൽ, ഇപ്പം ആരും പാലക്കാട് നിന്ന് കാറ് കൊണ്ടുവന്ന് ആലുവയിലിട്ട് അതിനകത്ത് കയറിപ്പോയി നമുക്ക് ലാഭം തരാൻ പോകുന്നില്ല. ഓ, ഇനി ഇത് ഇവിടുന്ന് കയറി ഈ വണ്ടി എവിടെ കൊണ്ടിടും? ഈ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നു, അല്ലേ? ഇത് ഓരോ സ്റ്റേഷൻ വരുന്നിടത്തും വണ്ടി ഇട്ട ആൾക്കാർക്ക് ഇതിനകത്ത് കയറി കൊച്ചിയിൽ വന്ന കാര്യം സാ അതുപോലെ ഫേർദർ ആലപ്പുഴയ്ക്കും അതുവഴി ചേർത്തലയ്ക്കും ഈ മെട്രോ ആ സൈഡിലേക്കും വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം പാഴായി കിടക്കുന്ന ഒരുപാട് കൃഷി യോഗ്യമല്ലാതാക്കി മാറ്റിയ, അത് നമ്മുടെയൊക്കെ വികസനത്തിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. കൃഷിക്ക് ഇനി യോഗ്യമല്ല എന്ന് പറയുന്ന പാഴായി കിടക്കുന്ന സ്ഥലം വെറുതെ അതിൻ്റെ ടാക്സ് അടച്ച് അതിൻ്റെ ബാക്കി കാര്യങ്ങളും നോക്കി സ്ഥല ഉടമകൾ വിഷമിക്കുകയാണ്. അവർക്ക് നല്ല വരുമാനമാക്കിയെടുക്കാം. If these ഈ ഈ പാഴാക്കിയ സ്ഥലം അത്രയും പാർക്കിംഗ് ഗ്രൗണ്ട്സ് ആയിട്ട് മാറ്റുമെങ്കിൽ അത് വരുമാനമായി. അവിടെ നമുക്ക് ഫുഡ് ജോയിൻറ്റ്സ് വരും. അപ്പോൾ ഈ street side vending food stations എന്ന് പറയുന്നതെല്ലാം ഇതുപോലെയുള്ള ഓരോ കമ്മ്യൂണിറ്റി സ്റ്റേഷൻസിലേക്ക് വരും. Parking ground will be a community station.